നൂറ്റി നാൽപ്പത് കോടിയിലധികം വരുന്ന കത്തോലിക്ക സഭയുടെ തലവനായ പരിശുദ്ധ പിതാവ് ഫ്രാൻസിസ് പാപ്പ നമ്മളെ വിട്ടുപിരിഞ്ഞു പോയ കാര്യം കുറച്ച് നേരത്തെയാണ് നമ്മളെല്ലാവരും അറിഞ്ഞത്. നമ്മളെല്ലാവരും ആ വാർത്ത ഒരു ഞെട്ടലോടെയാണ് കേട്ടത്, വളരെ വേദനയോടെയാണ് കേട്ടത്. അതിൻ്റെ മുഖ്യ കാരണം അദ്ദേഹം ഹോസ്പിറ്റലിൽ നിന്നും വസതിയിലേക്ക് തിരിച്ചു വന്നുവെന്നും അദ്ദേഹത്തിൻ്റെ രോഗം മാറിയെന്നൊക്കെ ആയിരുന്നു നമ്മൾ ചിന്തിച്ചുകൊണ്ടിരുന്നത്. അങ്ങനെ ഇരിക്കുകയാണ് ഈ പെട്ടെന്നുള്ള ഈ വാർത്ത നമ്മളെ ഞെട്ടിപ്പിച്ചതെന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. മാർപ്പാപ്പയുടെ ദേഹവിയോഗത്തിൽ നമുക്കെല്ലാവർക്കും സങ്കടമുണ്ട്, വേദനയുണ്ട്. പ്രത്യേകിച്ച് എന്നെ സംബന്ധിച്ചിടത്തോളം വ്യക്തിപരമായിട്ടുള്ള നഷ്ടമാണ് എൻ്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടുള്ളത്. അതിൻ്റെ മുഖ്യ കാരണം ഈ കഴിഞ്ഞ ആഴ്ചയിൽ ഏപ്രിൽ മാസം പന്ത്രണ്ടിന് എന്നെ ഒരു മെത്രാപ്പോലിത്തയായിട്ട് ഉയർത്തിയത് ഈ ഫ്രാൻസിസ് പാപ്പയാണ്. അതുപോലെ തന്നെ നൂറ്റിരണ്ട് വർഷം പഴക്കമുള്ള കോഴിക്കോട് രൂപതയെ ഒരു അതിരൂപതയായി, ആർച്ച് ഡയസിസായിട്ട് ഉയർത്തിയത് ഈ മാർപ്പാപ്പയാണ്. ഒരുപക്ഷെ മാർപ്പാപ്പ അവസാനമായിട്ട് ഉയർത്തിയ ഒരു ആർച്ച് ബിഷപ്പ് ഞാനായിരിക്കാം. മാർപ്പാപ്പ അവസാനമായിട്ട് ഉയർത്തിയ ഒരു രൂപത കോഴിക്കോട് രൂപതയായിരിക്കാം. അപ്പം അതുകൊണ്ട് വ്യക്തിപരമായിട്ട് എനിക്കൊരു വേദനയുണ്ട്, വിഷമമുണ്ട്. എന്നെ ഉയർത്തിയതിന് ശേഷം അദ്ദേഹം കടന്നു പോവുകയാണല്ലോ എന്നുള്ള ചിന്ത. ശരിക്കും പറഞ്ഞാൽ മാർപ്പാപ്പ ഫ്രാൻസിസ് പാപ്പ ഒരു വലിയ മനുഷ്യ സ്നേഹിയായിരുന്നു. എല്ലാ മനുഷ്യരെയും ഉൾക്കൊണ്ട മനുഷ്യൻ, എല്ലാവർക്കും സ്നേഹവും കരുണയും ആർദ്രതയും കൊടുത്തൊരു മനുഷ്യൻ. പ്രത്യേകിച്ച് ദരിദ്രരിലേക്ക്, പാവപ്പെട്ടവരിലേക്ക്, പാർശ്വവൽക്കരിക്കപ്പെട്ടവരിലേക്ക്, മൈഗ്രൻസിലേക്ക്, അഭയാർത്ഥികളിലേക്കൊക്കെ കടന്നു ചെന്ന ഒരു മാർപ്പാപ്പയാണ്. ഫ്രാൻസിസ് അസീസി ചരിത്രത്തിൽ രണ്ടാമത്തെ ക്രിസ്തു എന്നാണ് അറിയപ്പെടുന്നത്. ആ ഫ്രാൻസിസ് അസീസിയുടെ പേരാണ് ഈ മാർപ്പാപ്പ എടുത്തത്. എന്തിനാണ് എന്തിനാണെന്ന് പറഞ്ഞാൽ ആ ഫ്രാൻസിസ് അസീസിയുടെ ദാരിദ്ര്യവും ലാളിത്യവും ജീവിക്കാൻ വേണ്ടിയായിരുന്നു. ശരിക്കും പറയു പറഞ്ഞാൽ ഫ്രാൻസിസ് അസീസിനെ പറ്റി നമ്മൾ പഠിക്കുമ്പോൾ ഈ ഫ്രാ ഈ ഫ്രാൻസിസ് പാപ്പ രണ്ടാമത്തെ ഫ്രാൻസിസ് പാപ്പയായിട്ട് അറിയപ്പെടും എന്ന് ഞാൻ വിചാരിക്കുകയാണ്. രണ്ടാമത്തെ ഫ്രാൻസിസ് അസീസിയായിട്ട് അറിയപ്പെടുന്ന പാപ്പയായിരിക്കും ഈ ഫ്രാൻസിസ് പാപ്പ.
ഈ മാർപ്പാപ്പയുടെ ആധ്യാത്മികത എങ്ങനെയാണെന്ന് ചോദിച്ചാൽ എല്ലാവരെയും ഉൾക്കൊള്ളുന്ന ആധ്യാത്മികതയാണ്. ജാതി മതഭേദം നോക്കാതെ, മറ്റു പാർട്ടികളോ അതുപോലെ മറ്റു കാര്യങ്ങളും നോക്കാതെ എല്ലാവരെയും ഉൾക്കൊള്ളുന്ന, നമ്മൾ പറയൂലേ, ഒരു ഇൻക്ലൂസീവ് സ്പിരിച്വാലിറ്റി, എല്ലാവരെയും സ്വീകരിക്കുന്ന, അംഗീകരിക്കുന്ന, ആദരിക്കുന്ന ഒരു ആധ്യാത്മികത അല്ലെങ്കിൽ ജീവിതശൈലി വളർത്തിക്കൊണ്ടുവന്ന ഒരു മനുഷ്യനാണ്. ഇന്ന് ലോകത്തിനാവശ്യം ആ ഒരു ജീവിത ശൈലിയാണ്. എല്ലാവരെയും ഉൾക്കൊള്ളുന്ന, എല്ലാവരെയും സ്വീകരിക്കുന്ന, എല്ലാവരെയും അംഗീകരിക്കുന്ന ഒരു ജീവിതശൈലി. തത്വശാസ്ത്രങ്ങളോ അത് മറ്റു കാര്യങ്ങളൊക്കെ അവിടെ ഉണ്ടാകും, പക്ഷെ അതിനുമപ്പുറം മനുഷ്യനെ മനുഷ്യനായി കണ്ടുകൊണ്ട് അവർക്ക് വേണ്ടതൊക്കെ ചെയ്തു കൊടുക്കാൻ കഴിയുന്ന ഒരു മനോഭാവം നമുക്കുണ്ടാകണമെന്ന് നമ്മളെ പഠിപ്പിച്ച വ്യക്തിയാണ്.